പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ അതിലെ 2025-ലെ 4 വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ അഡ്മിഷൻ പ്രക്രിയ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് മുന്നിലുള്ളത് എഡിറ്റിംഗ് ഉണ്ട്, അതിനുശേഷം വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കളും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഈ കാര്യങ്ങൾ അറിയട്ടെ എന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിവിധ നോട്ടിഫിക്കേഷൻ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലെ എയ്ഡഡ് കോഴ്സുകളിലേക്ക് 5 അലോട്ട്മെൻറ്റ് കഴിഞ്ഞു. 3 ഫസ്റ്റ് അലോട്ട്മെൻറ്റും 2 സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും. സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളിലേക്ക് 3 അലോട്ട്മെൻറ്റും അതിനുശേഷം വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്തു. ഇനി വിദ്യാർത്ഥികൾക്ക് മുന്നിലുള്ളത് എഡിറ്റിംഗ് ആണ്. എഡിറ്റിംഗിന് ശേഷം വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ലേറ്റ് രജിസ്ട്രേഷൻ ഇപ്പോൾ പോസിബിൾ ആണ്. അപ്പോൾ എഡിറ്റിംഗ് എന്ന് പറയുന്നത് നാളെയും മറ്റന്നാളുമാണ് വിദ്യാർത്ഥികൾക്ക് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് 11, 12 തീയതികളിൽ വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ചെയ്യാം. എല്ലാ വിദ്യാർത്ഥികൾക്കും എഡിറ്റിംഗ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ചെയ്യാം. കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ട് ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കും എഡിറ്റ് ചെയ്യാം. അവർ എഡിറ്റ് ചെയ്യാൻ പുതിയ ഓപ്ഷനുകളൊക്കെ അവർക്കും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷനിൽ തൃപ്തികരമല്ലെങ്കിൽ, നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത ഓപ്ഷനിൽ തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എഡിറ്റിംഗ് ചെയ്യാം. എല്ലാ വിദ്യാർത്ഥികൾക്കും എഡിറ്റിംഗ് ചെയ്യാം. ഓക്കെ, ആ എഡിറ്റിംഗ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഇനി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാം. അപ്പോൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാവും, അവർക്ക് എഡിറ്റിംഗ് ചെയ്തിട്ടില്ലെങ്കിലും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് അവരെ പരിഗണിക്കും. നിങ്ങൾ ഇപ്പോൾ എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഗവൺമെൻറ് കോളേജിൽ ഓപ്ഷൻ കൊടുക്കാം, സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഓപ്ഷൻ കൊടുക്കാം, എയ്ഡഡ് കോളേജിൽ ഓപ്ഷൻ കൊടുക്കാം. ആദ്യം പബ്ലിഷ് ചെയ്യാൻ പോകുന്ന റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലെ എയ്ഡഡ് കോഴ്സുകളിലേക്കുള്ള വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യുക. നാളെയും മറ്റന്നാളും എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥികൾ കൊടുത്ത ഓപ്ഷൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും പിന്നീടുള്ള അഡ്മിഷൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വർഷം അപേക്ഷ കൊടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും എഡിറ്റിങ്ങിനുള്ള സൗകര്യമാണ് വരുന്നത്. 2 ദിവസമുള്ള എഡിറ്റിംഗ് ചെയ്ത് കഴിയുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എഡിറ്റിംഗ് ഫൈനലൈസ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് അതിൻ്റെ പുതിയ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കണം. പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അത് ഫൈനലൈസ് ചെയ്ത് അതിൻ്റെ PDF download എടുത്ത് സൂക്ഷിച്ചാലും മതി. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ എഡിറ്റിംഗ് പൂർത്തീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, നിങ്ങൾ ഇനിയുള്ള വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഓപ്ഷനുകൾ ഇനി ഓപ്ഷനായിട്ട് നൽകാവുന്നതാണ്. അതിന് പ്രിയോറിറ്റിക്ക് വലിയ ബേസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഏത് ഫസ്റ്റ് ഓപ്ഷനിൽ കൊടുക്കണം അങ്ങനെയൊന്നും ബേസ് ഇല്ല. നിങ്ങൾ കൊടുത്ത ഓപ്ഷനിലൊക്കെ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ പരിഗണിക്കുന്നത്, നിങ്ങളെ പരിഗണിക്കുന്ന കോളേജിൽ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടായിരിക്കും അഡ്മിഷൻ. അതുകൊണ്ട് തന്നെ 11, 12 തീയതികളിൽ എഡിറ്റിംഗ് പൂർത്തീകരിക്കുക. ആ എഡിറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഒരു എഡിറ്റിംഗ് ഇല്ല. ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് നിന്നായിരിക്കും അതിൽ അഡ്മിഷൻ ഉണ്ടാവും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അവിടെയുള്ള ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യം, സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് ഇനി വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമോ എന്നുള്ളത്. ചിലപ്പോൾ രണ്ടാം സപ്ലിമെന്ററി വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ചിലപ്പോൾ പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജ് വേണമെങ്കിൽ ഓപ്ഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷനിൽ കിട്ടിയവർക്കും എഡിറ്റിംഗ് ചെയ്യാം, ഇതുവരെ അലോട്ട്മെന്റ് കിട്ടാത്തവർക്ക് എഡിറ്റിംഗ് ചെയ്യാം, എല്ലാ വിദ്യാർത്ഥികൾക്കും എഡിറ്റിംഗ് ചെയ്യാം. ആ എഡിറ്റിംഗ് നാളെ മുതൽ നാളെയും മറ്റന്നാളുമായിട്ട് എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. നാളെ രാവിലെ തന്നെ എഡിറ്റിംഗ് വരില്ല, ഒരു 10-11 മണിയോട് കൂടിയായിരിക്കും എഡിറ്റിംഗ് പോസിബിൾ ആവുക. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ തന്നെ നിങ്ങളുടെ എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ബാക്കി ആ സമയത്ത് നമുക്ക് പറയാവുന്നതാണ്. Okay, thank you.